ഇന്ത്യയിലെ ഏറ്റവും വലിയ വെങ്കല ശില്പം എന്ന പ്രത്യേകതയുണ്ട് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ സ്ഥാപിച്ച ശില്പത്തിന്. വ്യവസായി മൊട്ടമ്മൽ രാജനാണ് ക്ഷേത്രത്തിന് ശില്പം സമർപ്പിച്ചത്. ഉണ്ണിക്കാനായിയാണ് ശില്പി. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ശില്പം അനാച്ഛാദനം ചെയ്തു. സനാതനധർമ്മം പഠിപ്പിക്കുന്നതിന് എല്ലാ ക്ഷേത്രങ്ങളോടനുബന്ധിച്ചും സ്കൂളുകൾ ആരംഭിക്കണമെന്ന് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പറഞ്ഞു. തെരുവിലലയുന്ന പശുക്കളെ സംരക്ഷിക്കാൻ ഗോശാലകൾ സ്ഥാപിക്കണം. ദേവസ്വം ബോർഡിന് അത് സാധിക്കുമെന്നും ഗവർണർ പറഞ്ഞു.
All our temples, the temples must have, must have. This is what I have been telling. I told this in the Kshetra Raksha Samiti's meeting also, that we must have one Goshala. All the cattle which is run, uh, moving around the streets are to be brought. That is our prime duty. We must have one Goshala. There will be many people to donate for this Goshala. One more thing we have to do. We must have one educational institution. Educational institution is must. Who will otherwise give the teachings and preachings of our Sanatana Dharma to our next generation? Who will give them? Our
Devaswom president T P Vinod Kumar അധ്യക്ഷനായി. മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ബിജു ടി ചന്ദ്രശേഖരൻ, ഗാനരചയിതാവ് Kaithapram Damodaran, Kummanam Rajasekharan, B J P Kannur north ജില്ലാ പ്രസിഡന്റ് വിനോദ് കുമാർ, ശില്പി ഉണ്ണിക്കാനായി, മൊട്ടമ്മൽ രാജൻ, കമൽ കന്നിരാമത്ത്, ടി എസ് സുരേഷ് കുമാർ എന്നിവർ സംബന്ധിച്ചു. Prime twenty one, Taliparamba.